Kannur ജില്ലയിൽ ചാല-തന്നട ഭാഗത്ത് മെയിൻ റോഡിൽ നിന്നും 400 മീറ്ററിൽ താഴെ മാത്രം ദൂരത്തിൽ 22 സെന്റ് സ്ഥലവും 10 വർഷം പഴക്കമുള്ള ഒരു വീടുമാണ് കച്ചവടത്തിന് വന്നിട്ടുള്ളത്. ശുദ്ധജലം കിട്ടുന്ന ഒരു കിണർ കാണാം. തെളിഞ്ഞ വെള്ളം തന്നെയാണ്. 50 മീറ്റർ ദൂരത്തിലാണ് താറോഡുള്ളത്. വീട്ടിലേക്ക് വാഹനം കയറാൻ ഓവുചാലിന് മുകളിൽ സ്ലാബ് റെഡിയാക്കാമെന്ന് ഉടമ പറഞ്ഞത് നിങ്ങളെയും അറിയിക്കുന്നു. സ്പേഷ്യസായ ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ കാണാം. ഒരു ഹാൻഡ് വാഷ് സ്പേസും. ഈ കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂം കാണാം. സ്പേഷ്യസ് ആണ്, എന്നാൽ അറ്റാച്ച്ഡ് അല്ല. സ്റ്റെയർ ഏരിയക്കടിയിൽ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഓഫീസ് റൂമായോ ബെഡ്റൂമായോ ഉപയോഗിക്കാവുന്ന മൂന്നാമതൊരു റൂം കൂടിയുണ്ട് ഡൈനിങ് ഏരിയക്കടുത്തായി. കിച്ചൺ കാണാം. അതിലൊരു സ്റ്റോർ റൂമും ഒരു കോമൺ ടോയ്ലറ്റ് വർക്ക് ഏരിയക്കടുത്തായി ഉണ്ട്. പിന്നെ കിണറിനോട് ചേർന്ന് ഒരു വാഷിംഗ് ഏരിയയും. ഈയൊരു പ്രോപ്പർട്ടിയുടെ വിലവിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.